ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായ ഡീക്കൺ ഡോക്ടർ ടോണി മേതലയ്ക്ക് മനുഷ്യ സ്നേഹി പുരസ്കാരം. അടൂർ ഭവാനി, അടൂർ പങ്കജം എന്നിങ്ങനെ രണ്ടു പേരുടെ നാമത്തിലുള്ള 15-ാമത് 2024 ഗ്ലോബൽ ഫിലിം സൊസൈറ്റി ക്രമീകരിച്ച മനുഷ്യസ്നേഹി പുരസ്കാരം സാഹിത്യകാരനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഡീക്കൺ ഡോക്ടർ ടോണി മേതലയ്ക്ക് ലഭിച്ചു. കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ നടത്തിയ പരിപാടി കേരള സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യ അതിഥിയായി. പ്രശസ്ത ചലച്ചിത്ര താരം ചിന്നു ചന്ദിനി മെമന്റോയും അനുമതി പത്രവും നൽകി. പ്രശസ്ത ചലച്ചിത്ര സീരിയൽ താരങ്ങൾ, എഴുത്തുകാർ, മറ്റ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരും ചടങ്ങിൽ പങ്കെടുത്തു. ഓരോ അംഗീകാരങ്ങൾ കിട്ടുമ്പോഴും നാം താഴേക്കിറങ്ങി ചെല്ലണമെന്നും തനിക്ക് കിട്ടിയ ഈ അംഗീകാരം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുകയാണെന്നും ഡീക്കൺ ഡോക്ടർ ടോണി മേതല പറഞ്ഞു.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചു. അത് എൻ്റെ കഴിവോ യോഗ്യതയോ ഒന്നും ആണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചത്. അറിവിനനുസരിച്ച് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. ആരും ഈ ലോകത്തിൽ പട്ടിണി കിടക്കരുത് എന്നുള്ള ഒരു ചിന്തയാണ് എനിക്കുള്ളത്. അതുപോലെ ആരും നഗ്നമായി നടക്കരുത്, വീടില്ലാതെ ഇരിക്കരുത്, ജോലിയില്ലാതെ നടക്കരുത്. ഇതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം. ചികിത്സയില്ലാതെ ആരും ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടാൻ ഇടവരരുത്. അതിനൊക്കെ എന്ത് ചെയ്യാൻ നമുക്ക് കഴിയും, അതാണ് നമ്മുടെ ചിന്ത. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അതിനു വേണ്ടിയിട്ട് ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. പലരോടും ചോദിച്ചു, പലരും നമ്മളെ പല കാര്യങ്ങൾക്കും സഹായിച്ചു. സഹായിക്കുന്നവർക്ക്, തരുന്നവർക്ക് അവരുടെ പേരിൽ നമ്മൾ ഈ സഹായം ചെയ്യുകയാണ്. സഹായം ചെയ്യുമ്പോൾ ഇത് വാങ്ങിക്കുന്നവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഇത് എവിടെ നിന്ന് വരുന്നോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതൊക്കെയാണ് നമ്മുടെ ഉയർച്ചയുടെ ഒരു ഘട്ടങ്ങളെന്ന് മനസ്സിലാക്കുകയാണ്. എന്തായാലും ഒത്തിരി കാര്യങ്ങൾ ഇനിയും ചെയ്യണമെന്നുണ്ട്. നടക്കുന്നിടത്തോളം കാലം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട്, പൂർണ്ണ സപ്പോർട്ട് ഉണ്ടായി. ഇനിയും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം എന്ന് അപേക്ഷിക്കുന്നു. ഈ അവാർഡ് തന്ന ഇതിൻ്റെ എല്ലാ ഭാരവാഹികളോടും നന്ദി അറിയിക്കുന്നു. അതുപോലെ മെട്രോ ചാനലിൻ്റെ പ്രേക്ഷകർക്കും നന്ദി അറിയിക്കുകയാണ്.
News desk, Perumbavoor.